ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കുന്ന, ആംബുലൻസ് കാണാനില്ല ഗൈസ്. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് കൊട്ടിയത്ത്. കൊട്ടിയത്ത് ഈ സമയമാകുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. സ്കൂളും സ്കൂളും കോളേജും എല്ലാം വിടുന്ന ഹോസ്പിറ്റലും എല്ലാം ഉള്ള ഒരു ഏരിയ കൊട്ടിയം. കൊട്ടിയത്ത് ഇപ്പോൾ നല്ല ബ്ലോക്കാണ് കാണുന്നത്. ആംബുലൻസിലൊന്നും പോകാൻ പറ്റുന്നില്ല. ഒരു ആംബുലൻസ് ആ വരുന്നുണ്ട്, എങ്ങനെയോ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ വരുന്നുണ്ട് ഗായ്സ്. കൊട്ടിയത്തെ ഈ സമയത്തുള്ള ബ്ലോക്കിന്റെ ഇതാണ് കാണുന്നത്. ആംബുലൻസ് ആ വരുന്നുണ്ട് ഗായ്സ്. ഇപ്പോഴാണ് അതിനൊരു സ്പേസ് കിട്ടിയത്. കൊട്ടിയത്ത് ഈ ഈവനിങ് ടൈം ഇനി ഒരു എന്താ ഇനി ഒരു ഏഴെട്ട് മണി വരെ ഈ ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ കൊട്ടിയത്ത്. കൊട്ടിയത്ത് ബ്ലോക്ക് ഇല്ലാത്ത ടൈം എന്ന് പറയാൻ പറ്റത്തില്ല. കൊട്ടിയത്ത് ഇപ്പോൾ ഫുൾ ടൈം ബ്ലോക്കാണ്. ഇപ്പോൾ ഈ നാഷണൽ ഹൈവേയുടെ വർക്ക് കിടക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ബ്ലോക്കാണ്. ഇപ്പോൾ സിംലയുടെ ഫ്രണ്ടിൽ ഈ ബസ്സും കൂടെ നിർത്തുന്നതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാണ്. ഇപ്പം ഇവിടെ ഈ അണ്ടർ പാസിന്റെ അടിയിലുള്ള ഇതൊന്നും പൂർത്തീകരിക്കാത്തതുകൊണ്ടുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സുകൾ നാലാ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചീറിപ്പോയില്ല. അതിന്റെ ഇടയിലുള്ള ഈ ടൂ വീലറുകളുടെ പോക്കും അതിവേഗം പോക്കും ഈ ബ്ലോക്കിനെല്ലാം ഇതാക്കുന്നുണ്ട്. അനുസരിച്ചാണ് ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്യുന്നത്. കണ്ട പ്രൈവറ്റ് ബസ്സും K S R T C എല്ലാം ഇങ്ങനെ വന്ന് കയറുന്നുണ്ട് ഗൈസ്. ഈ കൊട്ടിയം ജംഗ്ഷനിലുള്ള ബ്ലോക്കിന്റെ ഇതാണ് കാണുന്നത്.
കൊട്ടിയത്ത് ഈ സമയം നല്ല ബ്ലോക്കാണ്. ബസ്സുകൾ എല്ലാ ബസ് എല്ലാം ദാ തുരൂരാട് ഈ സിംലയുടെ ഫ്രണ്ടിൽ പാർക്ക് ഇത് ആളെ കയറ്റാനായിട്ട് നിൽക്കുന്നതിന്റെ ഇതും തിരക്കും കേട്ടോ. നല്ല തിരക്കുണ്ട് കൊട്ടിയത്ത് ഈ സമയം. നാഷണൽ ഹൈവേയുടെ വർക്ക് കിടക്കുന്നുണ്ട്. നല്ല ബ്ലോക്കുണ്ട്, നല്ല ബ്ലോക്കുണ്ട് ഇവിടെ. കൊല്ലം കൊട്ടിയത്താണ്. കൊട്ടിയത്ത് ഈ സമയമുള്ള ബ്ലോക്കിന്റെ ഇത് കണ്ടോളാം. ഞാനിപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മേളിൽ നിന്നാലേ എനിക്കിങ്ങനെ ഫുള്ള് കാണിക്കാൻ പറ്റും. ഈ താഴോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ എവിടുന്നാ വണ്ടികൾ വരുന്നതെന്ന് അറിയാത്തതിന്റെ ഒരു കണ്ടീഷനിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ താഴെ ഇറങ്ങി വീഡിയോ എടുക്കാത്തത്. നാഷണൽ ഹൈവേയുടെ വർക്ക് കിടക്കണ്ട. ഇവിടെ ഒന്നും വലിയ സീനില്ല. ഇങ്ങോട്ടാണ് ഫുള്ള് ബ്ലോക്കാണ്. സൺലൈറ്റിന്റെ വെട്ട കാരണം വലിയ ക്ലിയർ കാണാൻ സാധ്യത കുറവാണ്. നിങ്ങൾക്ക് എന്നാലും മനസ്സിലാവുമല്ലോ. കണ്ടോ ബൈക്കുകളുടെ ഓവർ സ്പീഡ് അതിനെക്കാട്ടി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ട് വിട്ട് ആൾക്കാരെ കൊണ്ട് റോഡ് ബസ് സ്റ്റോപ്പ് ബസ് ഇറങ്ങിയിട്ട് ക്ലോസ് ചെയ്യാൻ നിൽക്കുന്നതാണ്. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഈ തിരക്കും കൂടെ ആകുമ്പോഴേ ഓ നമുക്ക് നല്ല വെയിൽ മുഖത്തടിക്കുന്നുണ്ട്. നമ്മളിച്ചിരി ഒതുങ്ങിയിട്ടുണ്ട്.
Aishwarya beauty parlour. Kollam കൊട്ടിയത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഇവിടെ നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക്. ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറെങ്കിലും അത് ഇതിലെ പാസ് ചെയ്ത് പോകണം. അതിൻ്റെ ഇടകത്ത് ബ്ലോക്കുണ്ട്. കാരണം സ്കൂള് കോളേജ് വിടുന്ന ടൈം, പിന്നെ ഹോസ്പിറ്റലുകൾ എല്ലാം ഇവിടെ കിടപ്പുണ്ട്. അതിനുള്ള ഒരു സ്പേ- ഇത് വി- ഒരു ആംബുലൻസ് വരുന്നുണ്ട് ഗൈസ്. ആംബുലൻസ് വരുന്നു. ആംബുലൻസ് ആരും പറഞ്ഞില്ല. ആംബുലൻസ് വരുന്നുണ്ട്, ആംബുലൻസ് വരുന്നുണ്ട്. ലൈറ്റ് കാണാൻ സൗണ്ട് ഇട്ട് വെച്ചിട്ടില്ല. അമ്മ അതാ വരുന്നുണ്ട്. ആണ്ട് ഒരു ആംബുലൻസ് വരുന്നുണ്ട്. കൊട്ടിയത്താണ്ട് ഒരു ആംബുലൻസ് വരുന്നുണ്ട് ഗൈസ്. ഉണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, ആ ആംബുലൻസ് അവിടുന്ന് എത്ര ഏറെ പാസ് ചെയ്തിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. അല്ല, ആ പോന്നു. ഇപ്പോഴാ ആംബുലൻസിന് പാസ് ചെയ്ത് പോകാൻ പറ്റും. അത് എത്ര സമയം അവിടെ ആ ബ്ലോക്കിൽ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ രോഗിയും കൊണ്ട് ആ ആംബുലൻസ് പോകാൻ പറ്റിയെന്ന് നോക്കണം. കൊട്ടിയത്ത് നല്ല ബ്ലോക്കുണ്ട്, എല്ലാ സമയവും ഉള്ളതാണ്. അങ്ങനെ നമ്മളിത് അറിഞ്ഞിട്ട് നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ് ഞാൻ ഒരു ഇതിലാ ലൈവ് ഇടാനായിട്ട് ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നത്. ഞാൻ ഒരു ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്നാണ് ഈ ലൈവ് ഇടുന്നത്. നല്ല ബ്ലോക്കുണ്ട് കൊട്ടിയത്ത്. എനിക്ക് ഈ കൊട്ടിയത്ത് ഇത് നല്ല ആലാഭാവം കാണിക്കണമെന്നുണ്ട്. എനിക്ക് എല്ലായിടത്തും പോയി നിന്ന് എടുക്കാനുള്ളത്. താഴെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് നമ്മൾ എയറിലോട്ട് ആക്കുന്നതെന്ന് അറിയത്തില്ല. അതിൻ്റെ ഒരു കണ്ടീഷനിലിരിക്കുന്നതുകൊണ്ട് നമ്മൾ താഴെ ഒരു ബിൽഡിങ്ങിന് വേണ്ടി നോക്കും. താഴെ നമുക്ക് നിന്ന് ചെയ്ത് നമ്മളെ നാലാ ഭാഗത്തുനിന്ന് വണ്ടികൾ എവിടുന്നാ വരുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇത് കൊട്ടിയം സിംലയുടെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പാണ്. ബസ്സിൽ കയറാനുള്ള ആൾക്കാരുടെ ഓട്ടം കണ്ടോളൂ. ഓ, ഓടുന്ന ബസ്സിൽ ചാടി കയറുന്നുണ്ടോ? ആണും പെണ്ണും ഒന്നും ഒന്നുമില്ല, എല്ലാം ചാടി കയറുക. ഇവിടെ ബസ് നിർത്താനുള്ള ടൈം കിട്ടുന്നില്ല. അന്നേരം ബസ് എടുക്കുക. അവർ കിട്ടുന്ന ബസ് ചാടി കയറി എങ്ങനെ പോകും. കാരണം ബസ് നിർത്താനുള്ള ഒരു സ്പേസ് ഒന്നും ഇവിടെ ഇല്ല. അതുമാതിരി ബ്ലോക്കാണ്. വേണ്ട, ഇവരെന്നാ ഈ റോഡ് പണി എങ്ങനെയും ഒരുവിധം പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് ആൾക്കാർക്ക് ഒരു വാഹനങ്ങൾ പോകാനുള്ള രീതിയെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. നോക്ക്, ബ്ലോക്ക് നോക്ക്. ഇത് സൺലൈറ്റിന് വെട്ടമുണ്ടായിട്ടാണെങ്കിൽ വലിയ ക്ലിയർ ഇല്ലാതെ കാണിക്കുന്നത്. റേഞ്ച് ഉണ്ടോ എങ്ങനെ ഉണ്ടോ അറിയത്തില്ല. നിങ്ങളെ ഓരോ കമന്റുകളും എനിക്ക് ഇട്ടിരുന്ന ഉള്ള കൊട്ടിയത്തെ ബ്ലോക്കാണ് കാണുന്നത്. ഇപ്പൊ നല്ല ബ്ലോക്കുണ്ട് കൊട്ടിയത്ത്. നമുക്ക് ഇവിടെ ഇച്ച് കയറി ഇരിക്കാം, കാലിടയ്ക്കുന്നത്.
കൊല്ലം കൊട്ടിയമാണ്, കൊല്ലം കൊട്ടിയം. ഇവിടെ കിംസ് ഹോസ്പിറ്റലുണ്ട്, അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലും എല്ലാം പണി. ഇത് എന്താ ഈ കൊട്ടിയം ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഴുത്തല, കണ്ണനല്ലൂർ പോകുന്നതും മയ്യനാട് പോകുന്നതും നമ്മളെ കൊല്ലം ടൗണിലോട്ട് പോകുന്നതും തിരുവനന്തപുരത്തോട്ടും എല്ലാം ചേരുന്ന ഒരു ഏരിയയാണ് കൊല്ലം കൊ- കൊട്ടിയം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു അശാസ്ത്രീയമായ ഒരു പണിയാണ് ഇവിടെ നടക്കുന്നത്. ഇവർ ഈ ഫുള്ള് ഫില്ലറിട്ട് ചെയ്തായിരുന്നെങ്കിൽ ഒരുപാട് സ്പേസുകൾ താഴെ കിട്ടിയാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായാലും ഇവിടെ കടകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ബസ് പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ കിട്ടിയാൽ ഇവരിങ്ങനെ ഈ ഒരു പണി ഇതാണ് ഇപ്പൊ ഇവിടെ കൂടുതൽ ബ്ലോക്കിന് കാരണമാകുന്നത്. അത്ര സ്പേസ് നമുക്ക് നഷ്ടപ്പെടുക. ഓരോ സിറ്റി വളർന്നു വരുന്നതിന്റെ ഇത് അറിയണം. കാരണം വാഹനങ്ങളും കടകളും എല്ലാം വരുമ്പോൾ അതിൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഈ ആറുവരി പാതയിൽ ഈ സർവീസ് റോഡിന് വീതി കുറവാണ്. അത് ഈ കൊട്ടി കൊട്ടിയത്തിന്റെ ഇതല്ല, കൊല്ലത്ത് മൊത്തം സർവീസ് റോഡ് വീതി കുറവാണ്. വീതിയുടെ അളവും കണക്കും പറയാൻ എനിക്ക് അത്ര ഇത് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുക. കൊട്ടിയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളെ വാഹനങ്ങളുടെ എണ്ണം എടുക്കാൻ പറ്റാത്ത കണക്കാ. സ്കൂളും കോളേജൊക്കെ ഒരുപാടുള്ള ഒരു ഏരിയയാണ് കൊല്ലം കൊട്ടിയം. എന്താ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലാതെ ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നവരുള്ള ഒരു ഇതാണ് നമ്മളെ പിന്നെ കൊല്ലം ടൗണിനെക്കാട്ടി ഒരു ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലമാണ് കൊട്ടിയം. നോക്കിക്കോ, ബസ്സിൽ കയറാനായിട്ടുള്ള തെളിവാണ്. അവിടെ അപ്പുറത്തെ സൈഡിൽ കൂടെ ആംബുലൻസ് പോകുന്നു, അപ്പുറത്തെ സൈഡിൽ കൂടെ ആംബുലൻസ് പോകുന്നു. അതും എന്ത് ബ്ലോക്കാ അറിയോ എനിക്ക് അപ്പുറത്തെ സൈഡിൽ പോയി എനിക്ക് കാണിക്കാൻ പറ്റാത്ത ഇതാ. നോണ്ടേ ആംബുലൻസ് പോകുന്നുണ്ട്. കൊല്ലം കൊട്ടിയത്താണ് ഞാൻ നിൽക്കുന്നത്. കൊട്ടിയത്ത് എന്താ ഈ സമയങ്ങളിൽ നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക്. എന്താ ഒരാൾ ഒരു ബസ് പോകാൻ തന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഒരു ബസ് പാസ് ചെയ്യാൻ ഇവിടെ എടുക്കുന്നുണ്ട്. ആ അതിന് പുറമെ ആംബുലൻസ് ആ സൗണ്ട് ഇട്ടിട്ട് തന്നെ ആംബുലൻസ് സ്പേസ് അല്ല പോകാനുള്ള സ്പേസ് കൊടുക്കാൻ പോലും വയ്യാത്തൊരു വീതി കുറവിലാണ് ഇവിടുത്തെ സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നത്. പിന്നെ ഈ ബസ്സും കൂടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ബസ്സിന് പോകാൻ വയ്യാത്ത സ്പേസ് ഇല്ല, കുറവാണ്. ഒരു കാറിനെ പോകാൻ പറ്റത്തുള്ളൂ. നല്ല ബ്ലോക്കുണ്ട് കൊട്ടിയ കൊട്ടിയത്ത്. ഇപ്പൊ ഇവിടെ കൊല്ലം കൊല്ലം കൊട്ടിയത്ത് സിംലയുടെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പ്.
ഗൈസ്, നമുക്കൊരു കോള് വന്ന് കോള് വന്നോണ്ട് ആ എന്താ നിങ്ങൾക്ക് ലൈവ് ഒന്ന് കട്ട് ചെയ്ത് കാണും. നമ്മളെ ലൈവ് കണ്ടുകൊണ്ട് നമ്മളെ ഒരു സുഹൃത്ത് നമ്മളെ വിളിച്ചതാണ്. ഗൈസ്, നീ ന- ചെയ്ത ഇത് ഈ ഒരു വീഡിയോ നീ ചെയ്ത നല്ലൊരു ഇതാണ്. കാരണം പറഞ്ഞാൽ ഒരുപാട് ബ്ലോക്കുള്ള ഒരു ഇതായിരുന്നു, നല്ല ഇതാന്നൊക്കെ പറഞ്ഞ ഒരു ഫ്രണ്ട് വിളിച്ചാണ് ഗൈസ്. ഇപ്പോൾ കൊല്ലം കൊട്ടിയത്തെ ബ്ലോക്കിൻ്റെ ആണ് നമ്മളിപ്പോൾ വന്നിട്ട്. നമ്മൾ ഈ വെയിൽ കൊണ്ടായാലും നമ്മളിവിടെ ഈ ബിൽഡിങ്ങിൻ്റെ മേളിൽ നമ്മൾ കയറി നിന്ന് എടുക്കണമെങ്കിൽ നമുക്ക് അത്ര ഇത് വേണം. കാരണം നമ്മളൊരു ഇത് കാണിച്ച് ഇത് അധികൃതരുടെ മുന്നിൽ എത്തുവാണെങ്കിൽ അത് അത്ര നല്ലതാന്ന് വെച്ചാൽ. ഇവിടെ നല്ല ബ്ലോക്കുണ്ട്. കൊല്ലം കൊട്ടിയം ഈവനിങ് ടൈമാണ്. സൺലൈറ്റിൻ്റെ ഒരു വെട്ടമുണ്ട്. അടുത്ത ആംബുലൻസ് വരുന്നുണ്ട് ഗൈസ്. ഇവിടെ വിട്ട് വിട്ട് ആംബുലൻസ് നാലാ ഭാഗത്തുനിന്നും വരുന്നത്. കാരണം ഒരുപാട് ഹോസ്പിറ്റലുള്ള ഒരു ഏരിയ. ഇവിടെ ആംബുലൻസ് വരുന്നുണ്ട്. ആംബുലൻസ് ഇനി ഈ സൈഡാണ് അപ്പുറത്തെ സൈഡാണ് അറിയത്തില്ല. ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഈ സൈഡ് തന്നെ. ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് നാലാമത്തെ ആംബുലൻസ് ആണ് ഗൈസ് ഇവിടെ വരുന്നത്. ആംബുലൻസ് ഒക്കെ എത്ര ടൈം എടുത്താ എന്താ സൈറൻ, നമ്മൾ സൈറൻ കുറേ നേരം കൊണ്ട് കേൾക്കും. എന്നാലും ആ ആംബുലൻസ് നമ്മളെ പാസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റ് എങ്കിലും നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നത് കൊണ്ട് ആംബുലൻസ് വരുന്നത് എന്താ അത് എങ്ങനെയും അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കയറി. അത് ചെറിയൊരു ആംബുലൻസ്, എന്നിട്ട് പോലും അതിന് വരാൻ വയ്യാത്തൊരു സ്പേസ് കിട്ടുന്നില്ല അതിന് പോകാനായിട്ട്. ആണ്. നല്ല ബ്ലോക്കുകളാണ്. ഇവിടെ പോലീസുകാരുണ്ട്. പോലീസുകാരുണ്ടെങ്കിൽ അവർക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. സ്പേസ് ഉണ്ട്, അതിൽ കയറ്റി വിടാം. പിന്നെ ഒരുപാട് ഈ അനധികൃതമായിട്ടുള്ള പാർക്കിങ്ങും ഇതൊക്കെ ഇവിടെ അനുവദിച്ചു കൊടുത്തേക്കുന്നുണ്ട്. അതൊക്കെയാ കൂടുതൽ ഇതായിട്ട് ഇവർ ഈ അണ്ടർ ഈ പാ- അടി അടിയെങ്കിലും താറ് ഇതൊക്കെ ഇതായി കഴിഞ്ഞാൽ വാഹനങ്ങൾ ഒരു സൈഡിലൊക്കെ പാർക്ക് ചെയ്യും. വാഹനങ്ങൾ ബസ്സുകളാണ് നാലാ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പാസ് ചെയ്തുകൊണ്ടിരിക്കും. ആൾക്കാർ അങ്ങോട്ട് നട നടന്നു പോകുന്ന ക- കാൽനടയായിട്ട് പോകുന്നവർക്ക് അപകടങ്ങൾ ഒരുപാട് വിളിച്ച് വരുത്തുന്ന ഒരു സ്പേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുമല്ലോ കൊല്ലം കൊട്ടിയം ജംഗ്ഷൻ. കൊട്ടിയം ജംഗ്ഷനിലെ ലൈവാണ് നമ്മൾ വന്നിട്ടേക്കുന്നത്. കാരണം ഒരുപാട് ടൈം ആൾക്കാർക്ക് നഷ്ടപ്പെടുന്ന ഒരു ഇപ്പോൾ ജംഗ്ഷനായി മാറിക്കോ കൊല്ലം ജംഗ്ഷൻ, ഏർ കൊല്ലം കൊട്ടിയം ജംഗ്ഷൻ.
ഇവിടെ നേഴ്സിംഗ് കോളേജുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, സ്കൂളുണ്ട്, കോളേജുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവൺമെൻറ് സ്ഥാപനങ്ങളും പ്രൈവറ്റ് സ്ഥാപനങ്ങളും തുണികട, ഷോപ്പുകൾ ഇല്ലാത്തൊന്നുമില്ല. നമ്മളെ കൊല്ലം ടൗണിനെക്കാട്ടി സ്ഥാപനങ്ങൾ കൂടുതലുള്ള ഒരു സ്പേസ് സ്ഥലമാണ് നമ്മളെ കൊല്ലം കൊട്ടിയം. ആ കൊട്ടിയം ജംഗ്ഷനിൽ ഉള്ള ബ്ലോക്കിൻ്റെ ആണ് ഇന്ന് നമ്മൾ ലൈവ് ഇടുന്നത്. നമ്മളിവിടെ നിന്ന ഒരു ഇപ്പം നമ്മൾ ലൈവ് ഇട്ടിട്ട് പതിനഞ്ച് പതിനാറ് മിനിറ്റായി. ഈ ടൈമിൽ നാല് ആംബുലൻസാണ് നമുക്ക് നമ്മളെ മുന്നിൽ കൂടെ എത്ര ടൈം എടുത്ത് പാസ് ചെയ്ത് പോരെയോ. പിന്നെ ആ പലയിടത്തും ആംബുലൻസ് സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. കാരണം ഒരുപാട് എന്താ ഹോസ്പിറ്റൽ സ്ഥാപനങ്ങളൊക്കെ ഉള്ളയാ. ഇവിടെ നല്ല ബ്ലോക്കാണ് ഈവനിങ് ടൈം. പോലീസുകാരുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരിതല്ല. കൊല്ലം കൊട്ടിയം ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നല്ല ബ്ലോക്കാണ് ഈ ഈവനിങ് ടൈം. ഈ ഒരു ബ്ലോക്കിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് ലൈവ് ഇടാൻ വന്നത്. കാരണം നാഷണൽ ഹൈവേയുടെ വർക്ക് കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഒരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള ബസ് സ്റ്റോപ്പ് ബസ് നിർത്താനുള്ള ഒരു സ്പേസ് പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലും പ്രൈവറ്റ് സ്ഥാപനങ്ങളും അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു ജംഗ്ഷനാണ് കൊട്ടിയം കൊല്ലം, ഈ കൊട്ടിയം ജംഗ്ഷൻ കൊല്ലത്തുള്ള. ഇവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തു കൊടുക്കണം. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നാഷണൽ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരുപാട് പാടുകളാണ്. കാരണം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനൊരു സ്പേസ് കിട്ടില്ല ഷോപ്പുകളിൽ. വാഹനങ്ങളുടെ പാർക്കിങ് അനധികൃതമായ പാർക്കിങ് കാരണം വാഹനങ്ങൾ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കാൽനടയായിട്ട് പോകാൻ വയ്യാത്ത അപകടങ്ങൾ ഒരുപാടുണ്ട്. ആംബുലൻസുകൾ ഒരുപാട് അരമണിക്കൂർ ഒരു മണിക്കൂർ കൊട്ടിയം ജംഗ്ഷനിൽ തന്നെ സ്പെൻഡ് ചെയ്യേണ്ട സമയം ആൾക്കാർ സമയ സമയനഷ്ടം കാരണം പല രോഗികൾക്കും സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തികളെ എത്തിക്കാൻ പറ്റാതെ ആംബുലൻസുകാർ ബുദ്ധിമുട്ടുന്നതും അതേ കണക്ക് തന്നെ എന്താ സ്കൂളിൽ കോളേജിലൊക്കെ പോകുന്നവർക്ക് കറക്റ്റ് സമയം എത്താൻ പറ്റാത്തതും എല്ലാം ഈ ഒരു കൊട്ടിയം ജംഗ്ഷനിൽ ഒരുപാട് സമയ നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിവിടെ ഇന്ന് നമുക്ക് ഫോൺ ഒരുപാട് ഹീറ്റ് ആവുന്നുണ്ട്. കാരണം വെയിൽ ഇതിൽ തന്നെ അടിക്കുന്നുണ്ടാ. നമുക്ക് ഈവനിങ് ടൈം വെയിൽ കുഴപ്പമില്ല, ഫോണിൻ്റെ അത് പറ്റത്തില്ല. ഫോണിന് വെയിൽ വെയിൽ തന്നെ, ചൂട് ചൂട് തന്നെ. ഇപ്പോൾ ബസ്സിൽ കയറാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ബസ്സിൽ കയറാനുള്ള തെള്ളാണിപ്പോൾ. ആ ബസ് നിർത്തുക, ചാടി കയറുക. ഇത്ര ആളുകളാണ് ഈ ബസ്സിൽ കയറാൻ നിൽക്കുന്നത്. നേഴ്സിംഗ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജും സ്കൂള് കോളേജ് എല്ലാം ഉള്ള ഒരു ഏരിയ ആണ് കൊല്ലം കൊട്ടിയം ജംഗ്ഷൻ.
കൊല്ലം കൊട്ടിയം ജംഗ്ഷനിലാണ് ഇപ്പോൾ വിളിക്കുന്നത്. നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കാണ് ഇവിടെ. നാലാ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ്, നാലാ ഭാഗത്തുനിന്ന് വരുന്നത്. അത് വേണം ബസ്, ഒരു ബസ് സ്റ്റാൻഡ് കൂടെ ഒന്ന് പറയാം നമുക്ക്. ഇവരിവിടെ മൊത്തം ഒരു മേൽപ്പാലമായിട്ട് പണിഞ്ഞായിരുന്നെ ഒരുപാട് സ്പേസ് കിട്ടിയേനെ. ഈ വാ- സ്ഥാപനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഒരുപാട് സ്പേസും കാര്യങ്ങളെല്ലാം കിട്ടിയേനെ. ഇവർ ഈ ഇങ്ങനെ ഈ മണ്ണ് കൂമ്പാരമിട്ട് മല കണക്ക് പണിഞ്ഞ് എന്താ ഇങ്ങനെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഈ ഇതാണ് ഫില്ലർ പണിഞ്ഞ് ഈ പാലം പണിഞ്ഞാൽ എന്ത് സ്പേസ്, ഇതണക്കുള്ള ഭാഗങ്ങളിലെങ്കിലും ഇവരിത് ചെയ്യണമായിരുന്നു. എന്നാൽ കൂടുതൽ സ്ഥാപനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യങ്ങൾ കിട്ടിയേനെ, വാഹനങ്ങൾ അടിയിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കിട്ടിയേനെ. ഇത് ഇങ്ങനെ ഫില്ല് എന്താ മണ്ണിട്ട് കൂമ്പാരം കണക്ക് മല കണക്ക് പണിഞ്ഞ് വെച്ചിട്ട് എന്തുവാണ് ഇവരിത് ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. ഇവര് ഇവർക്കിത് എന്താ ലാഭം ഒന്നും നമുക്കറിയത്തില്ല. നമ്മളൊരു മെട്രോ സിറ്റിയാണ്, ഒരുപാട് ജനസംഖ്യയുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. അതേ കണക്ക് തന്നെ ഒരുപാട് സ്ഥാപനങ്ങളും എല്ലാം ഓരോ ദിവസം കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥാ- ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. ആ കൊല്ലം ജില്ലയിലെ ഒരു മെയിൻ ഒരു ഏരിയ ആണ് ഇത് കൊട്ടിയം. ആ കൊട്ടിയത്ത് എന്ന് പറഞ്ഞാൽ മയ്യനാടോട്ട് പോകുന്നു, കണ്ണനെല്ലൂർ പോകുന്നു, തഴുത്തല പോകുന്നു, അത് അങ്ങനെ പല ഭാഗത്തോട്ട് മെയിനായിട്ടുള്ള ഏരിയകളിലോട്ട് വാഹനങ്ങളും ബസ്സുകളും എല്ലാം പോകുന്ന ഒരു ജംഗ്ഷനാണ് കൊട്ടിയം ജംഗ്ഷൻ. ഈ ഒരു ജംഗ്ഷനിൽ ഒരുപാട് സ്പേസും കാര്യങ്ങളും കൊടുക്കണമായിരുന്നു. ഈ സർവീസ് റോഡിൻ്റെ വീതി കൂട്ടി കൂട്ടിയായിരുന്നെങ്കിൽ ഒരുപാടെങ്കിലും എന്താ ആൾക്കാർക്ക് ഒരു ആശ്വാസമായേനെ. ഞാനിപ്പോൾ ഈ ലൈവ് കട്ട് ചെയ്തിട്ട് അടുത്ത ലൈവ് ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. ബായ്. നമ്മൾ വന്ന വഴി.